നമസ്കാരം. നടിമാർ ചെയ്യുന്ന കോസ്മെറ്റിക് സർജറികൾ ആരാധകർക്കിടയിൽ എപ്പോഴും ചർച്ചയാകാറുണ്ട്. മുമ്പ് ബോളിവുഡിലായിരുന്നു പ്ലാസ്റ്റിക് സർജറികൾ വ്യാപകം. എന്നാൽ ഇന്ന് തെന്നിന്ത്യൻ നടിമാർക്കിടയിലും കോസ്മെറ്റിക് സർജറികൾ വ്യാപകമാണ്. വലിയ തുക നൽകി കോസ്മെറ്റിക് സർജറികൾ ചെയ്യുന്ന താരങ്ങൾ ഇക്കാര്യം രഹസ്യമാക്കിയും വെക്കാറുണ്ട്. അതേസമയം നടിമാർ മാത്രമല്ല, നടന്മാരും പ്ലാസ്റ്റിക് സർജറിയിലൂടെ മുഖത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട്. ദുൽഖർ സൽമാൻ, അല്ലു അർജുൻ തുടങ്ങിയവരെല്ലാം ഇതിന് ഉദാഹരണമാണ്. ഗ്ലൂട്ടത്തയോൺ കുത്തിവയ്പും ഇന്ന് താരങ്ങൾക്കിടയിൽ വ്യാപകമാണ്. മുമ്പ് മേക്കപ്പിനായിരുന്നു സിനിമാ താരങ്ങൾ പ്രാധാന്യം നൽകിയതെങ്കിൽ ഇന്ന് സ്കിൻ കെയറിനും കോസ്മെറ്റിക് ചികിത്സാ മാർഗങ്ങൾക്കുമാണ് പ്രാധാന്യം. അടുത്ത കാലത്തായി നടി സാമന്ത റൂത്ത് പ്രഭുവും സംയുക്ത മേനോനും തമ്മിലുള്ള സാമ്യത ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു. സംയുക്ത തെലുങ്ക് സിനിമകളിലേക്ക് ശ്രദ്ധ തിരിച്ച ശേഷമാണ് ഈ സാദൃശ്യം പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. യഥാർത്ഥത്തിൽ യാദൃച്ഛികമായി വന്ന മാറ്റമല്ല ഇത്. രണ്ടുപേരും മുഖത്ത് കോസ്മെറ്റിക് സർജറികൾ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടി സ്റ്റാൻഡേർഡുകൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയപ്പോൾ വന്ന സാമ്യതയാണിത്. സംയുക്തയും സാമന്തയും മാത്രമല്ല, മറ്റു പല നടിമാർക്കും ഇന്ന് ഇതേ സാഹചര്യമുണ്ട്. ഇപ്പോഴിതാ കോസ്മെറ്റോളജിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് പറയുന്ന ചില അഭിപ്രായങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഇത് പ്രകാരം പല നടിമാരും തമ്മിൽ മുഖസാദൃശ്യവും തോന്നുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. മുഖസൗന്ദര്യത്തിൽ ഗോൾഡൻ റേഷ്യോ എന്നൊരു ഘടകമുണ്ട്. ഈ അനുപാതമുള്ള മുഖങ്ങൾ ഏറ്റവും ആകർഷണമുള്ള മുഖമായി കണക്കാക്കപ്പെടുന്നു എന്നാണ് കോസ്മെറ്റോളജിസ്റ്റുകൾ പറയുന്നത്. ഇതുപ്രകാരം നെറ്റിത്തടത്തിൽ നിന്നും പുരികം വരെയുള്ള അകലവും പുരികം മുതൽ മൂക്കിന്റെ താഴെ വരെയുള്ള അകലവും മൂക്കിന്റെ താഴ്ഭാഗം മുതൽ താടി വരെയുള്ള അകലവും ഏറെക്കുറെ തുല്യമായിരിക്കണം. താടിയെല്ല് വി ഷേപ്പിലായിരിക്കണം. കവിളിലെ മാംസം താഴേക്ക് തൂങ്ങി നിൽക്കാൻ പാടില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം മേൽചുണ്ടും കീഴ്ചുണ്ടിന്റെ വലുപ്പം ഏകദേശം ഒരുപോലെ ആയിരിക്കണം. ഈ ബ്യൂട്ടി സ്റ്റാൻഡേർഡ് അനുസരിച്ച് മുഖത്ത് മാറ്റം വരുത്തിയ താരങ്ങൾക്കാണ് പലപ്പോഴും ഇന്ന് കാഴ്ചയിൽ സാമ്യത തോന്നുന്നത്. സംയുക്തയ്ക്കും സാമന്തയ്ക്കും സംഭവിച്ചത് ഇത് തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. രണ്ടുപേരും മുഖത്ത് കോസ്മെറ്റിക് സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാണ്. പഴയ സാമന്തയുടെ ഫോട്ടോകളിൽ ഇന്നത്തെ സാമന്തയേക്കാൾ ഒരുപാട് വ്യത്യാസമുണ്ട്. സംയുക്തയ്ക്കും ഈ മാറ്റങ്ങൾ പ്രകടമാണ്. തെലുങ്കിൽ വൻ ജനപ്രീതി നേടിക്കൊണ്ടിരിക്കുകയാണ് സംയുക്ത. ഈ വർഷം പുറത്തിറങ്ങിയ വീരുപക്ഷ എന്ന സിനിമ തെലുങ്കിൽ വൻ ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Thaniniram.